എണ്ണയിൽ ജീവനുള്ള ശരീരത്തിന്റെ അവയവങ്ങൾ മുക്കിയെടുത്തിട്ട് സത്യപ്രസാരത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് കണ്ടപ്പോൾ ജീവനുള്ള ശരീരം മുഴുവനും അതാ എണ്ണയിൽ മുക്കി കൊല ചെയ്ത് രക്തസാക്ഷിത്വം വഹിച്ച് ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ഒരു മങ്ങലും പോറലും ഏൽക്കാതെ നമ്മിലേക്ക് ദീൻ കഥ കൈമാറിയിട്ട് ഞങ്ങൾ സ്വഹാബത്തിന്റെ നാട്ടുകാരാണ്, ഞങ്ങൾ സ്വഹാബത്ത് അന്തിയുറങ്ങുന്ന മഹല്ല ജമാഅത്തുകാരാണെന്ന് പറഞ്ഞ് അള്ള പൊരുത്തപ്പെടാത്ത നിലക്ക് ഏത് മഞ്ഞ കല്യാണമാണെങ്കിലും ഏത് മൈലാഞ്ചി കല്യാണം എന്ന പേരിലാണെങ്കിലും അള്ളാഹുവിന്റെ ദീനിന് നിരക്കാത്ത നിലക്ക് ഡാൻസും മാപ്പിളപ്പാട്ടും ഹിന്ദി മ്യൂസിക് പാട്ടും ഉൾപ്പെടെ പേക്കൂത്തുകളും ലഹരിയുമായി ആട്ടവും ചാട്ടവും പാട്ടുമായിട്ട് ആരെങ്കിലും ഈ ദീനിനെ അവഹേളിക്കാൻ നിന്നാൽ അത് സ്വഹാബത്തിനോട് ചെയ്യുന്ന ധിക്കാരമാണ്, റസൂലുള്ളാഹിനോട് ചെയ്യുന്ന ധിക്കാരമാണ്. കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധ ഇസ്ലാം എന്ന ലോകത്ത് പഠിപ്പിച്ച പരിശുദ്ധ സുന്നത്ത് ജമാഅത്തില്ലേ, അവസാന കാലഘട്ടം വന്നാൽ ഈ ഉമ്മത്ത് 73 വിഭാഗമായിട്ട് പിരിയുമെന്നും തങ്ങൾ പറയുന്നു. കുല്ലുഹും ഫിന്നാർ, മുഴുവൻ പ്രസ്ഥാനങ്ങളും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തം വാഹിദ, ഒരു പാർട്ടിയെ സ്വർഗത്തിലേക്കുള്ളൂ. അപ്പൊ സ്വഹാബത്ത് തങ്ങളോട് ചോദിക്കുന്നു, ഖാലൂ മൻ ഹിയ യാ റസൂലല്ലാഹ്, ആ സ്വർഗത്തിലേക്കുള്ള സത്യപ്രസ്ഥാനക്കാരാണ് തങ്ങളെ? അസ്ഹാബിനെ സാക്ഷ്യപ്പെടുത്തി ലോക ജനതക്കഥാ റഹ്മത്തുൽ ആലമീനായ തങ്ങൾ വിശദീകരണം നൽകുന്നു. ഖാൽ മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരാശയത്തിന്മേലാണ്. ആ പരിശുദ്ധ ആശയം മഹാന്മാരായ അയിമ്മത്തിന് കൈമാറിയിട്ട് പരമ്പര പരമ്പര പരമ്പരയായി ഔലിയാക്കളിലൂടെ, ആരിഫീങ്ങളിലൂടെ, മുത്തഖീങ്ങളായ ഉലമാ സാലിഹീങ്ങളിലൂടെ നമ്മിലേക്ക് കൈമാറി കിട്ടിയ ദീൻ അത് സുന്നി പ്രസ്ഥാനം മാത്രമാണ് കേട്ടോ, അഹ്ലുസുന്ന മാത്രമാണ് കേട്ടോ, സുന്നത്ത് ജമാഅത്ത് മാത്രമാണ് കേട്ടോ. ആ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുള്ള ഒരു പുത്തൻവാദിയുമായിട്ട് ഒരു സ്നേഹാദരവും മുസ്ലിമിന് പറ്റില്ല.